ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഒരു സ്റ്റേറ്റ്മെൻറ്റ് കോടതി കൊടുത്തതായിട്ട് അറിയുന്നു. ഇത് പിന്നെ ഫോറസ്റ്റിൻ്റെ ഭാഗമാണെന്നും ഇത് അതുകൊണ്ട് റോഡ് നിർമ്മാണത്തിന് തടസ്സങ്ങളുണ്ടെന്നും കാണിച്ചുകൊണ്ടുള്ളതായ റിപ്പോർട്ട് കോടതിക്ക് കൊടുത്തതാണ് ഇന്നത്തെ ഈ നിസ്സംഗാവസ്ഥയ്ക്ക് കാരണമായി തീർന്നിട്ടുള്ളത് എന്നാണ് ജനങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ ഇപ്പോഴത്തെ ഗവൺമെൻറ് ഈ റോഡ് നിർമ്മാണത്തിന് തടസ്സം ആകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ റോഡ് നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ റിപ്പോർട്ട് തിരുത്തി മറ്റു റിപ്പോർട്ട് കൊടുത്ത് ഈ റോഡിൻ്റെ നിർമ്മാണം പുനർ പണി ആരംഭിക്കുമെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഞാനത് വിചാരിക്കുകയാണ്, അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. വാസ്തവത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ ഹൈറേഞ്ച് മേഖലയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ശിക്ഷയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ഈ ഹൈറേഞ്ചിലുള്ള സർവമാന ആളുകൾ മനസ്സിലാക്കുന്നത് ഹൈറേഞ്ചിനെ ശിക്ഷിക്കുന്ന മറ്റൊരവസ്ഥയാണ്.